എന്ന ഗ്രാമം. പച്ചപ്പും പാടവും നിറഞ്ഞ ആ ഗ്രാമത്തിൽ പ്രതാപത്തോടെ കഴിഞ്ഞിരുന്ന ഒരു വലിയ പഴയ വീടുണ്ട്. ആ വീട്ടിലാണ് അജയനും ദേവയാനിയും അവരുടെ നാല് മക്കളുമായി സന്തോഷത്തോടെ കഴിയുന്നത്. അജയന് ഇപ്പോൾ 50 വയസ്സായി. പക്ഷേ മുഖത്ത് ഇപ്പോഴും പഴയ പ്രസരിപ്പുണ്ട്, അതേ ഉത്സാഹം. ഉത്സവങ്ങളിലും നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് നോക്കുന്ന നല്ല മനസ്സുള്ള ഒരാളാണ് അദ്ദേഹം. ഭാര്യ ദേവയാനി, ശാന്തമായ മുഖം, സ്നേഹം തുളുമ്പുന്ന കണ്ണുകൾ. ഒരിക്കൽ ജീവിതം മറ്റൊരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറുപ്രായത്തിലുള്ള കല്യാണം, ആദ്യ ഭർത്താവ് മാധവനുമായുള്ള വിവാഹം, പിന്നീടുള്ള വേർപിരിയൽ. ഓടിക്കൊണ്ടിരിക്കുന്ന കാർ പുഴയിലേക്ക് മറിഞ്ഞ് മാധവൻ അവളെ വിട്ടുപോയി. വർഷങ്ങൾക്ക് ശേഷം അജയനുമായി വൈവാഹിക ജീവിതം പുനരാരംഭിക്കേണ്ടി വന്നതുമാണ്. പക്ഷേ ഇപ്പോൾ അവൾക്കും കുടുംബത്തിനും ശാന്തിയും സമാധാനവുമാണ്. അവരുടെ നാല് മക്കളും വീട്ടിൽ സന്തോഷം നിറയ്ക്കുന്നവരാണ്. മൂത്ത മകൾ സീത ജീവിതത്തെ ഗൗരവത്തോടെ നോക്കിക്കാണുന്നവളാണ്. വീട്ടിലെ എല്ലാത്തിനും അമ്മയ്ക്ക് വലതുകൈ പോലെ. വീട്ടുകാര്യങ്ങളെല്ലാം അവൾ ശ്രദ്ധിക്കും. രണ്ടാമത്തെ മകൾ ലക്ഷ്മി നൃത്തവും പാട്ടും ഇഷ്ടവിനോദമായിട്ടുള്ളവൾ. മൂന്നാമത്തെ മകൾ മീര വായനയും എഴുത്തുമാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. ഇളയ മകൾ പാർവതി ആ വീട്ടിലെ ചിരിക്കുടുക്കയായിരുന്നു. എപ്പോഴും കുസൃതി കാണിച്ചു നടക്കുന്നവൾ. വീട്ടിൽ എല്ലായ്പ്പോഴും സന്തോഷം അലയടിച്ചിരുന്നു. വീട്ടിലെ സഹായി രാമു ആ വീടിന്റെ ഒരു ഭാഗമായിരുന്നു. കൃഷിപ്പണിയും പണിക്കാരുടെ എല്ലാ കാര്യങ്ങളും നോക്കി ആ വീട്ടിൽ തന്നെ കഴിയുന്നു. ദേവയാനിയുടെ നാല് മക്കളെയും വലിയ ഇഷ്ടമായിരുന്നു രാമുവിന്. അവർ എന്ത് സഹായം ചോദിച്ചാലും ഓടി നടന്ന് ചെയ്തു കൊടുക്കും. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നതും രാമുവിന്റെ ചുമതലയാണ്. ദേവയാനിയും മക്കളും രാമുവിനെ ആ വീട്ടിലെ ഒരു അംഗമായാണ് കണ്ടിരുന്നത്. അജയനും രാമുവിനെ വലിയ ഇഷ്ടമായിരുന്നു. ഇലവഞ്ചിറയിലെ ആളുകൾ എല്ലായ്പ്പോഴും പറയും, അജയന്റെയും ദേവയാനിയുടെയും സ്നേഹം കണ്ടു പഠിക്കണമെന്ന്. അവർ മക്കളെ വളർത്തുന്ന രീതിയും. കാരണം ആ വീട്ടിലെ ബന്ധങ്ങൾ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നത് സ്നേഹത്തിലും പരിചരണത്തിലും സമാധാനത്തിലുമാണ്. തൃശൂർ നഗരത്തിലെ വലിയ ഒരു ആശുപത്രി. രാവിലെയുടെ തിരക്കുകൾ നിറഞ്ഞ ഇടനാഴികളിലൂടെ അജയനും ദേവയാനിയും നടന്നു. അജയൻ ഡോക്ടറുടെ മുറിയിലേക്ക് പോയപ്പോൾ ദേവയാനി പുറത്തിരുന്നു. ഒരു വീൽ ചെയർ നീങ്ങുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവൾ സ്തംഭിച്ചുപോയി. അവളുടെ മുഖം വിയർത്തു, കൈകാലുകൾ വിറച്ചു. വീൽ ചെയറിലിരിക്കുന്ന ആൾ മാധവനായിരുന്നു, അവളുടെ ആദ്യ ഭർത്താവ്, മരിച്ചെന്ന് വിശ്വസിച്ചിരുന്ന ആൾ. പക്ഷേ ഇപ്പോൾ അയാൾ ജീവനോടെ തന്റെ മുന്നിൽ. കൈകളും കാലുകളും പൂർണ്ണമായി തളർന്ന അവസ്ഥയിൽ, മുഖം ക്ഷീണിച്ചിരിക്കുന്നു. കണ്ണുകളിൽ പഴയ അഹങ്കാരമൊന്നുമില്ല, മറിച്ച് ഒരു ശൂന്യത മാത്രം. അയാളുടെ അടുത്തു നിൽക്കുന്ന നഴ്സ് പറഞ്ഞു, നെർവസ് സിസ്റ്റം ഡാമേജായി, സംസാരിക്കാൻ പോലും കഴിയില്ല.
ഡോക്ടറെ കണ്ട ശേഷം അജയൻ പുറത്തേക്ക് വന്നു. മാധവനെ കണ്ട അജയനും അത്ഭുതപ്പെട്ടു. മാധവ, അവൻ പതുക്കെ വിളിച്ചു. മാധവൻ തല അല്പം തിരിച്ചു നോക്കി. അവന്റെ കണ്ണുകൾ അജയനിലേക്ക് തിരിഞ്ഞു. കണ്ണുനീർ പതുക്കെ കണ്ണിൽ നിന്നും വീണുകൊണ്ടിരുന്നു. അജയനും മാധവനും ഒരിക്കൽ നല്ല കൂട്ടുകാരായിരുന്നു. മാധവന്റെ അവസ്ഥ കണ്ട് അജയന് സഹിച്ചില്ല. ദേവയാനിയോടുള്ള അവന്റെ പെരുമാറ്റം അവനറിയാമായിരുന്നു. മാധവൻ അപകടത്തിൽ മരിച്ചെന്ന വാർത്ത അറിഞ്ഞതിനു ശേഷം ആരും തുണയില്ലാത്ത ദേവയാനിയെ അജയൻ കല്യാണം കഴിക്കുകയായിരുന്നു. അജയൻ ദേവയാനിയോട് ചോദിച്ചു, നമുക്ക് മാധവനെ വീട്ടിലേക്ക് കൊണ്ടുപോയാലോ? ഇങ്ങനെ ഈ അവസ്ഥയിൽ ഉപേക്ഷിച്ചു പോകുന്നതെങ്ങനെ? താല്പര്യമില്ലാഞ്ഞിട്ടും ദേവയാനി അത് സമ്മതിച്ചു. അജയന്റെ ഒരാഗ്രഹത്തിനും എതിര് നിന്നിട്ട് അവൾക്ക് ശീലമില്ലായിരുന്നു. അങ്ങനെ അന്നു തന്നെ മാധവനെ ആ വലിയ വീട്ടിലേക്ക് കൊണ്ടുവന്നു. മക്കളോട് അച്ഛന്റെ കൂട്ടുകാരനാണെന്ന് ദേവയാനി പറഞ്ഞു. മാധവന് വേണ്ടി പ്രത്യേക മുറി തയ്യാറാക്കി. രാമു വീട്ടിലെ സഹായി, മാധവന്റെ പരിപാലകനായി. രാവിലെ കുളിപ്പിക്കുകയും മരുന്ന് കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയും എല്ലാം രാമുവിന്റെ ചുമതലയായി. രാമു മടിയില്ലാതെ സ്നേഹത്തോടെ അതെല്ലാം ചെയ്തു കൊടുത്തു. മാധവനെ കാണുമ്പോഴൊക്കെ ദേവയാനി വിചാരിക്കും, എന്നോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള ഫലമാണ് ഇയാൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അങ്ങനെ ആ വീട്ടിൽ പുതിയൊരു അധ്യായം തുടങ്ങി, ഒരു കരുണയുടെ അധ്യായം. മാധവൻ വീൽ ചെയറിൽ, ദേവയാനിയും അജയനും മക്കളും ചുറ്റും. ഇലവഞ്ചിറയിലെ ആ വീട് സന്തോഷത്തിന്റെയും ചിരിയുടെയും നിറവിലായിരുന്നു. എന്നാൽ മാധവനെ വീട്ടിൽ കൊണ്ടുവന്നതിനു പിന്നാലെ വീട്ടിലെ അന്തരീക്ഷം മാറിത്തുടങ്ങി. ദേവയാനിയും അജയനും കരുണയോടെ അദ്ദേഹത്തെ നോക്കുന്നുണ്ടായിരുന്നെങ്കിലും ആ ശാന്തതയുടെ മറവിൽ എന്തോ അനിശ്ചിതത്വം വളർന്നുകൊണ്ടിരുന്നു. മാസങ്ങൾ പിന്നിട്ടു. ഒരിക്കൽ സീതയുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു. ദേവയാനി ചോദിച്ചു, സീതേ, നിനക്കെന്തെങ്കിലും അസുഖമുണ്ടോ മോളെ? മുഖമെന്താ വല്ലാതിരിക്കുന്നേ? അവൾ തല താഴ്ത്തി നിന്നു. പിന്നെ മീരയ്ക്കും ലക്ഷ്മിക്കും അതേ അവസ്ഥ. അജയനും ദേവയാനിയും അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. എല്ലാവരെയും പരിശോധിച്ച ഡോക്ടർ അത്ഭുതത്തോടെ പറഞ്ഞു, സർ, ഇവർ മൂന്നുപേരും ഗർഭിണികളാണ്. ആ വാക്കുകൾ കേട്ട് ദേവയാനി ഒരു നിമിഷം സ്തംഭിച്ചുപോയി. മക്കൾ ഒന്നും പറയാതെ തല താഴ്ത്തി നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഞെട്ടിക്കുന്ന വാർത്തയറിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ ആ വലിയ വീടിന്റെ മതിലുകൾ പോലും നിശബ്ദമായി. ചിരിയില്ല, സംസാരമില്ല, വെറും ഞെട്ടലുകൾ മാത്രം. ഇതെങ്ങനെ സംഭവിച്ചു? ആരാണിതിന് ഉത്തരവാദി? മക്കൾ ആരും മറുപടി പറയാതെ കരച്ചിലായി. ഒരാളും ആരുടെയും കണ്ണിൽ നോക്കുന്നില്ല. ദേവയാനിയുടെ മനസ്സിൽ ചോദ്യങ്ങൾ മുറുകി. അവൾ മൂന്നുപേരെയും മുറിയിലിരുത്തി ചോദിച്ചു, നിങ്ങൾക്കറിയാമോ എന്താണ് സംഭവിച്ചതെന്ന്? ആരാണിതിന് പിന്നിൽ? എല്ലാവരും കണ്ണു നിറഞ്ഞു പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കറിയില്ല ഇത് എങ്ങനെ സംഭവിച്ചു എന്ന്. അത് കേട്ട് ദേവയാനി വിറച്ചു. അവൾ അജയന്റെ മുഖത്തേക്ക് നോക്കി. ഇരുവരുടെയും മനസ്സിൽ ഒരേ ഒരു സംശയം, രാമു.
അത്രയും നാൾ രാമു വീട്ടിനകത്ത് വന്നിരുന്നില്ല. പുറത്ത് കൃഷിപ്പണിയുടെ മേൽനോട്ടമായിരുന്നു. പക്ഷേ മാധവനെ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം രാമുവിന്റെ ചുമതല വീട്ടിനകത്തേക്ക് കയറി. മാധവനെ കുളിപ്പിക്കുക, മരുന്ന് കൊടുക്കുക, രാത്രികളിൽ അടുത്തിരിക്കുക എല്ലാം രാമുവിന്റെ പണിയായിരുന്നു. അങ്ങനെയാണ് രാമുവിന് വീട്ടിനുള്ളിൽ സ്വാതന്ത്ര്യം കിട്ടിയത്. അജയൻ രാമുവിന്റെ കാര്യം ഓർത്തുകൊണ്ടിരുന്നപ്പോൾ ദേവയാനി പറഞ്ഞു, മാധവനെ കൊണ്ടുവന്നത് നമ്മുടെ കാരുണ്യമായിരുന്നു. പക്ഷേ അതോടെ എന്തോ അനർത്ഥം നമ്മുടെ വീട്ടിലേക്ക് കയറിയിരിക്കുന്നു. അന്ന് രാത്രി മക്കൾ മുറികളിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അജയനും ദേവയാനിയും രാമുവിനോട് ചോദിച്ചു, രാമു, നീ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ എന്താ ചെയ്തത്? എന്തിനാ നീ ഞങ്ങളോട് ഈ ചതി ചെയ്തത്? രാമു ഞെട്ടിയ മുഖത്തോടെ പറഞ്ഞു, സാർ, എനിക്കൊന്നും അറിയില്ല. ഞാൻ ചെയ്തതെല്ലാം ഈ വീടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. ഇത് ഞാൻ ചെയ്തിട്ടില്ല. ദേവയാനി കടുത്ത ശബ്ദത്തിൽ പറഞ്ഞു, പക്ഷേ രാമു, നീ ഇപ്പോൾ രാത്രികളിൽ വീട്ടിനകത്താണ്. അതിനുശേഷമാണ് ഈ അനർത്ഥങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. രാമുവിന് വാക്കുകൾ കിട്ടാതായി. അവനൊന്നും മിണ്ടാതെ നിൽക്കുന്ന കണ്ടപ്പോൾ സംശയം ഉറപ്പായി. അജയൻ പോലീസിനെ വിളിച്ചു. രാമു അറസ്റ്റിലായി. മക്കളെ ചതിച്ചവൻ അറസ്റ്റിലായി. പക്ഷേ മക്കൾക്കുണ്ടായ അവസ്ഥയോർത്ത് അവരുടെ ഹൃദയം തകർന്നു. എത്ര വിശ്വസ്തനായാലും വീട്ടിൽ കയറ്റാൻ പാടില്ലെന്ന തിരിച്ചറിവ് അവരെ വിഷമത്തിലാക്കി. ഇനി മക്കളുടെ ജീവിതം എന്താകും? രാമു അറസ്റ്റിലായതിനു ശേഷം മാധവന്റെ കാര്യങ്ങളെല്ലാം അജയനും ദേവയാനിയും ചേർന്ന് നോക്കി. അവരുടെ വിഷമം കണ്ട് മാധവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരു ദിവസം അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ അജയന്റെ വീടിനു മുന്നിലൂടെ പോയിക്കൊണ്ടിരുന്ന നാട്ടുകാരിൽ ചിലർ പെട്ടെന്ന് ഒരാൾ അവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടു. സംശയം തോന്നിയ നാട്ടുകാർ അയാളെ പിന്തുടർന്നു. ഒടുവിൽ ആ വ്യക്തിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പോലീസിൽ ഏൽപ്പിച്ചപ്പോൾ അയാൾ ഒന്നും പറഞ്ഞില്ല. മിണ്ടാതെ നിൽക്കുകയായിരുന്നു. മുഖത്ത് ഭയം മാത്രം. പോലീസ് അജയനെ വിളിച്ചു. അജയൻ അയാളോട് ചോദിച്ചു, നീ ആരാണ്? എന്റെ വീട്ടിൽ രാത്രിയിൽ എന്തിനാണ് വന്നത്? അവൻ തല കുനിച്ചു നിന്നു. ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഗ്രാമത്തിൽ വാർത്ത പടർന്നു. അജയന്റെ വീട്ടിൽ രാത്രിയിൽ കയറാൻ ശ്രമിച്ച ആളെ പിടികൂടി. എല്ലാവരും ചിന്തിച്ചു, അപ്പോ രാമു നിരപരാധിയാണോ? കുറച്ചു ദിവസങ്ങൾ പിന്നിട്ടു. പാർവതിക്കും അസ്വസ്ഥതകൾ തോന്നിത്തുടങ്ങി. രാവിലെ ഛർദി, തലചുറ്റൽ. ദേവയാനി ആശങ്കയിൽ ഡോക്ടറെ വിളിച്ചു വരുത്തി. പരിശോധന കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, പാർവതിയും ഗർഭിണിയാണ്. ആ വാക്കുകൾ വീട്ടിൽ വീണ്ടും ഇടുത്തിയായി വീണു. സീത, മീര, ലക്ഷ്മി എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നു. അജയൻ കൈകൾ തലയിൽ വെച്ചിരുന്നു. ദേവയാനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഇത് അവസാനിക്കുന്നില്ലല്ലോ ഈശ്വര, എന്താണിവിടെ നടക്കുന്നത്? അവൾ വിഷമത്തോടെ ദൈവത്തോട് ചോദിച്ചു.
ആ രാത്രി എല്ലാവരും ഒരേ ചിന്തയിൽ, ഇനി പോലീസ് പിടിച്ച ആളായിരിക്കുമോ ഇതിനു പിന്നിൽ? സത്യമറിയാതെ ആർക്കും ഉറങ്ങാനായില്ല. അടുത്ത ദിവസം അജയനും ദേവയാനിയും മക്കളുമെല്ലാം പോലീസ് സ്റ്റേഷനിൽ പോയി പിടിയിലായ ആ വ്യക്തിയെ കാണാൻ. പോലീസ് ഓഫീസർ ചോദിച്ചു, നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ആണോ ഇത്? അവർ സെല്ലിനകത്തേക്ക് നോക്കി. മങ്ങലേറ്റ വെളിച്ചത്തിൽ സീതയുടെ കണ്ണ് ആ മുഖത്ത് പതിച്ചു. ആ നിമിഷം അവൾ വിറയലോടെ വിളിച്ചു, ജിതിൻ. എല്ലാവരും അവളെ നോക്കി. ദേവയാനി ചോദിച്ചു, ജിതിനോ? അതാരാ? സീതയുടെ ശബ്ദം നടുങ്ങി. അമ്മേ, ഇതെന്റെ കോളേജിലെ സുഹൃത്താണ്. ജിതിൻ തല താഴ്ത്തി നിൽക്കുന്നു. അജയൻ രോഷത്തോടെ ചോദിച്ചു, നീ എന്റെ വീട്ടിൽ എന്തിനാണ് വന്നത്? എന്റെ മക്കളുടെ ജീവിതം തകർത്തത് നീയാണോ? ജിതിൻ തളർന്ന ശബ്ദത്തിൽ പറഞ്ഞു, സർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ കയറിയത് മറ്റൊരു കാര്യത്തിനാണ്. ദയവായി എന്നെ വിശ്വസിക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. സീത അത്ഭുതത്തോടെ ചോദിച്ചു, എന്ത് കാരണമാണ് ജിതിൻ, നീ ആ രാത്രിയിൽ ഞങ്ങളുടെ വീട്ടിൽ എന്തിനാണ് കയറിയത്? ജിതിൻ വിറച്ചുകൊണ്ട് പറഞ്ഞു, സീതെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിനക്കുണ്ടായ ഈ ദുർവിധിയുടെ പേരിൽ നീ എത്രത്തോളം വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ഇഷ്ടം തുറന്നു പറയാനാ അന്ന് ഞാൻ വന്നത്. ഈ ദുർവിധിക്ക് ശേഷം നിന്നെ പുറത്ത് കാണാൻ കിട്ടുന്നില്ലല്ലോ. പക്ഷേ അന്ന് ഞാൻ അവിടെ കണ്ടത് കണ്ടത് പറയൂ ജിതിൻ. ഞാൻ കണ്ടത് വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാൾ അതിൽ നിന്നും എഴുന്നേറ്റ് നിങ്ങളുടെ മുഖത്തെന്തോ സ്പ്രേ ചെയ്തു. ശേഷം അയാൾ നിങ്ങളുടെ കൂടെ കയറിക്കിടന്നു. അതോടെ ഞാൻ അവിടെ നിന്നും ഓടി പുറത്തേക്ക് വന്നു. അപ്പോഴാണ് നാട്ടുകാർ എന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. അയാൾ ചെയ്തത് ഞാൻ എന്റെ ഫോണിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. പോലീസുകാർ എന്റെ ഫോൺ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. അതിൽ അതിന്റെ തെളിവുണ്ട്. പോലീസുകാർ ജിതിന്റെ ഫോൺ ഓണാക്കി അവന്റെ കയ്യിൽ കൊടുത്തു. ജിതിൻ ആ വീഡിയോ എല്ലാവരെയും കാണിച്ചു. മാധവൻ! ദേവയാനി ഞെട്ടി. അയാൾ എല്ലാവരെയും ചതിക്കുകയായിരുന്നു. പക്ഷേ എന്തിന്? പോലീസ് മാധവനെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ മാധവൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അവൻ ഇതെല്ലാം ചെയ്തത് ദേവയാനി സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് സഹിക്കാഞ്ഞിട്ടാണ്. അവളുടെ സന്തോഷം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ദേവയാനി വേറെ കല്യാണം കഴിച്ച് മക്കളും ഭർത്താവിനുമൊപ്പം സന്തോഷത്തോടെ കഴിയുന്നത് അവന് സഹിച്ചില്ല. ആ സന്തോഷം തല്ലിക്കെടുത്തണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് അവൻ ഈ നാടകത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. അതിൽ അയാൾ വിജയിക്കുകയും ചെയ്തു. മക്കളുടെ ദുർവിധിയോർത്ത് ദേവയാനി ഓരോ നിമിഷവും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. മക്കളെ ഈ അവസ്ഥയിലാക്കിയവൻ പിടിക്കപ്പെട്ടു. പക്ഷേ മക്കളുടെ ജീവിതം ഇനി എന്താവും എന്ന ആശങ്ക അജയനെയും ദേവയാനിയെയും അലട്ടിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ജിതിൻ അവരെ കാണാൻ വന്നു. സീതയെ വിവാഹം കഴിക്കാൻ അപ്പോഴും അവന് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
സമൂഹ സേവനത്തിൽ ആത്മാർത്ഥമായി താല്പര്യമുള്ള 3 ചെറുപ്പക്കാർ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞു, അവർക്ക് അജയന്റെ മറ്റു 3 മക്കളെ കെട്ടാൻ താല്പര്യമുണ്ടെന്ന്. അങ്ങനെ അജയന്റെയും ദേവയാനിയുടെയും 4 മക്കൾക്കും സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിതം കിട്ടി. ആ വീട്ടിൽ സന്തോഷം തിരിച്ചു വന്നു. രാമു വീണ്ടും അവിടെ ജോലിക്ക് വന്നു തുടങ്ങി. അതിനുശേഷം അജയനും ദേവയാനിക്കും സ്വന്തം നിഴലിനേക്കാൾ വിശ്വാസമുള്ള ആളായി മാറി രാമു.